നോക്കട്ടെ, നമ്മളൊരു അൺബോക്സിംഗ് ആണ്. ഇതിനുള്ളിൽ എന്താ നോക്കട്ടെ.
Unboxing, unboxing.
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 Unboxing. അയ്യോ, കണ്ടെയ്നർ.
കണ്ടെയ്നർ സാധനം, ഫുഡ്. ആ, ഇതൊക്കെ വെക്കാനുള്ളേ.
Hello KKR family members, നമ്മളിന്ന് ഇതൊക്കെ പുതിയ വന്ന സാധനം. ഇതൊക്കെ സാധനങ്ങൾ ഏതാ വെച്ചാൽ ഹോം ഡെക്കോറിൻ്റെ സാധനങ്ങൾ. ഒരുപാട് ബോക്സുകളുണ്ട്. ബോക്സ് ഇത് ഫുള്ള് ബോക്സുകളാണ്. നമുക്ക് പൊട്ടിക്കാം, നമുക്ക് ഓരോന്നോരോന്ന് പൊട്ടിക്കാം. ഒന്ന് ജസ്റ്റ് നമ്മളിതിപ്പോൾ സാധനം വന്ന് ഇറങ്ങിയതാട്ടോ. അതൊക്കെ ആമസോണിൻ്റെ സാധനമാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം, നമ്മളെന്താ നോക്കുക. അല്ല, ഇതെന്താ മുണ്ടാത്തേ?
ഏ?
അൺബോക്സിങ് വേണ്ടേ?
ആ.
ഇതിലെന്താ സാധനം ഉള്ളത് പറഞ്ഞാൽ പറ്റുമോ?
Home decor.
Home decor, home decor.
നമ്മൾ വീട്ടിലേക്കുള്ള സാധനങ്ങൾ.
വീട്ടിലേക്കുള്ള സാധനങ്ങൾ. അതെ, കറക്റ്റ് പറഞ്ഞോ. എന്തൊക്കെയാ പറഞ്ഞ? അടുത്ത പൊട്ടിച്ചാൽ എന്തൊക്കെയുണ്ട് പറഞ്ഞ?
ലൈറ്റ്, നമ്മൾ കറണ്ട് പോയാൽ ഉപയോഗിക്കാം.
ലൈറ്റ്. കാരണം ഇതിൽ ഇത് ടാബ്, ഇത് ലാമ്പാണത്.
ലാമ്പ്.
ലൈറ്റ് your homes ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനം എടുത്താൽ നല്ല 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 ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇതിലുണ്ടാകും. പിന്നെ ഇതിന് MRP 2200 ആണ്. ഭയങ്കര ഭയങ്കര ഡിസ്കൗണ്ടാണ് ഈ സാധനത്തിന് വരുന്നത് കേട്ടോ.
ഇതെത്തപ്പാ?
ഇത് ബാഗുകളാണ്. നമ്മളീ എന്താ പറയുക, ഡ്രസ്സുകളൊക്കെ ചെയ്യുന്ന ബാഗാണ്.
ഇതാ ഇതാ. ഇതാ.
അത് കുറേ ഉണ്ടല്ലോ.
ഇതാ, ഇത് കൊടുക്ക.
ആ വേണ്ട, അവിടെ നിന്നത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലുണ്ടാവുക.
ഇത് മാറ്റി.
ഹോം ഐറ്റംസ് ആണ് കേട്ടോ ഇതിലുണ്ടാവുക.
ഇതെത്താ?
ഓ, അടിപൊളി ഒരു ലാമ്പ് തവണ, ഫ്ലോർ ലാമ്പ്, വലിയ ലാമ്പാണ്.
വലുത്. ഇതിനിടയിൽ തോന്നല്ലോ.
അല്ലാഹു അക്ബർ. ഭയങ്കര വെയിറ്റ് ആണല്ലോ. എന്തിനു വെയിറ്റ് ഇത്?
ഇത് ഫോർലാൻഡ്.
ഫ്ലോർ ലാമ്പാട്ടത് എൻ്റെ. നമ്മൾ പൊട്ടിക്കണോ?
പൊട്ടിച്ചാളി, പൊട്ടിച്ചാളി, നോക്കാം.
ഇതാണ് സാധനം കേട്ടോ.
ഇതാണേ ഫിറ്റ് ചെയ്യാണ്ടാ അറിയല്ലേ?
ഓ, ഇത് ഭയങ്കര വെയിറ്റാടാ, നല്ല വെയിറ്റ് ഉള്ളതാ, ഭയങ്കര വെയിറ്റുള്ള സാധനം കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ടോ?
അതെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പ്രൈസ് വരണ്ട് ഞാൻ പറഞ്ഞുതരാം. ഒറ്റ മിനിറ്റ്.
ഓ, ഇത് വീട്ടിൽ ഇത് വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ.
ആണോ പ്രൈസ്? ഒക്കെ ഹോം ഡെക്കോറിൽ ഇതിന് 2499 റുപ്യാണ്. അതൊക്കെ ചെറിയ പ്രൈസിന് കിട്ടും കേട്ടോ. നല്ല വെയിറ്റുള്ള സാധനം, ഹെവി വെയിറ്റാണ് സാധനം. ഇതിനുള്ള സാധനം അതിന് ആ ബൾബ് എടുത്ത് വെച്ചടാ.
അതാ ഇതടുത്ത്.
എന്താ സാധനം ഇത്? നേമാർക്ക് അവിടെ നോട്ടെ. റാം റാം ഹാനി കാണിച്ചോ.
ബാ, അടുത്ത്.
ഫിലിപ്സിൻ്റെ തന്നെ കോമ്പാക്റ്റ് ലൈറ്റുകളാണ്. ഇതിലൊക്കെ ലൈറ്റുകളാണ് അധികം വന്നിട്ടുള്ളത്. ഇതേമാതിരി നമ്മൾ ഇതിൽ തന്നെ വെക്കുക.
ഇതിക്ക് ഫിക്സ് ചെയ്.
ഇതൊക്കെ ലൈറ്റാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ലൈറ്റുകളുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ലാമ്പുകളാണ്. ലാമ്പ് പറഞ്ഞാൽ നല്ല പ്രീമിയം സാധനമാണത്. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓ ഓ ലാമ്പ്.
ഓ ബ്രാൻഡൊക്കെ
ബ്രാൻഡ് ലാമ്പ്.
ഇത് ടച്ചാണ്. എൻ്റെ ചാർജ് ചെയ്യണ്ടേ? ചാർജ് ഇല്ല. ചാർജ് ചെയ്യ ഓണാക്ക്,
ചാർജ് ചെയ്യണം.
ചാർജ് ചെയ്യണം. ചാർജ് ഉണ്ട്, ചാർജ് ഉണ്ട്.
ചാർജോ?
ജസ്റ്റ് ഒന്ന് വാമ് ചാർജ് ചെയ്യണത്.
ഓ പല കളറുള്ള
ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡ്, ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ നല്ല പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അതൊക്കെ നല്ല ഡിസ്കൗണ്ട് പറഞ്ഞാൽ ഇതിലൊക്കെ നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും. ഓക്കെ, ഇതിക്കനൊക്കെ
ദിക്കനൊക്കെ സാധനങ്ങളൊക്കെ ഇത് മടക്കിയേക്ക് മടക്കിയേക്ക്. ഓണായി
അതിൻ്റെ വയറയിൽ കുഞ്ഞടിക്കും കേട്ടോ.
ഓണായി.
ഇതായിക്കിട്ടാ
ഇത്
നമ്മളിപ്പോൾ സാധനം വന്ന് ഇറങ്ങിയതാട്ടോ. അതിലെന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയില്ല. നോക്കുക, നമുക്ക് ഓരോന്നോരോന്ന് നോക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി. നെക്സ്റ്റ്
നെക്സ്റ്റ്.
ആകെ അടുത്തത് ആ വേണ്ട, പൊട്ടിച്ചണ്ട, അത് ഭയങ്കര കനമുള്ളതാണ്.
ആ ഇതോ അടുത്തത്
അടുത്തെടുക്കുക. ഒരു 2 ബോക്സ് പൊട്ടിക്കാനുണ്ട്.
ഇത് സാധനം ഹോണ്ടക്കോർ വീട്ടുക്കുള്ള സാധനം.
വീട്ടുകളുടെ സാധനങ്ങളെ
കുക്കർ ആണെങ്കിലുണ്ടാവും, എല്ലാ സാധനങ്ങളും ഉണ്ടാവും വീട്ടിൽ പറ്റിയ. ഓ ഫസ്റ്റ് തന്നെ
സാധനം കാണിച്ചു തരാം. ക്ലോക്കാണ് കേട്ടോ. ക്ലോക്കുകൾ ഒരുപാട് ക്ലോക്ക് ഉണ്ട്. എത്ര ക്ലോക്ക് വേണമെങ്കിലും ഇനി നമുക്ക് സാധനം കിട്ടും. ചെറിയ പ്രൈസിൽ നമ്മൾ കിട്ടുക. ആ അതിൻ്റെ ഉള്ളിലത്താണ്, ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളാണ്. നല്ല രസമുള്ള സാധനം കേട്ടോ. അതൊക്കെ നല്ല അത്യാവശ്യം നല്ലത്. 3155 റുപ്യാണ് ഇതിന് വില ഉണ്ട്. ചെറിയ പ്രൈസിന് നമ്മൾ മേടിച്ച് കൊടുക്കും കേട്ടോ. ഇതൊക്കെ ചെറിയ റേറ്റിന് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി.
ഇതപ്പാ.
ഞാൻ അടുത്തതാ ഫ്രെയിമുകളാണ്. ഫ്രെയിം നമ്മുടെ അടുത്ത് ഒരുപാട് ഇതിൽ വരാനുണ്ടാവും.
ആ
കാരണം ഈ ഹോം ഡെക്കോറിൽ പെട്ട സാധനങ്ങളാണ് ഇതൊക്കെ.
ഹോം
ഫ്രെയിമുകൾ A4 frame ചിത്രം വെക്കണ്ടേ.
A4-ലെ ചിത്രം വരച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളൊക്കെ ഫ്രെയിം ചെയ്തൊക്കെ.
അടുത്ത
അടുത്തത്
ആ ഡസ്റ്റ്ബിന്ന് 7 ലിറ്ററിൻ്റെ സാധനമാണ് ഇത് എൻ്റെ.
ഡസ്റ്റ്ബിൻ. ഇപ്പാ ഇപ്പ ഇതടി കറക്കോ,
ഇതൊക്കെ ഇനി ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇതിൽ നല്ല പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ വന്ന ഈ സാധനത്തിൽ ഹോം ഡെക്കോറിൽ നല്ല പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ലൈറ്റുകൾ ഇതിൽ കുറവുണ്ട്.
ഇപ്പൊ ഇതടി കറക്കോ.
ഇതൊക്കെ എമർജൻസി ലൈറ്റ്, ഇൻവെർട്ടർ ലൈറ്റുകളാട്ടോ. ബ്രാൻഡൊക്കെ നല്ല ബ്രാൻഡുണ്ട്. നമ്മൾ വരേണ്ട എത്ര പറയുന്നത് ഇതിന്? ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. നല്ല നിങ്ങൾക്ക് നല്ല ഓഫർ ഉണ്ടാവും ഇതിന്.
കവറ്
ഇതാണ് ഇത് 14 വാട്ടറാണ്. ഇത് 799 റുപ്യാണ് ഇതിന് MRP. ഫിലിപ്സിൻ്റെ സാധനമാണ്. നമുക്ക് ഇവിടെ ഒരു 200 250 റേഞ്ചിലാണ് വരുന്നത്.
കവറ് ഇതാ കവറ് നെക്സ്റ്റ് കവർ.
200 വരും, 250 വരും കേട്ടോ. ജസ്റ്റ്
ഇതെടുപ്പാ, ഇതെടുക്കാ. കവറ്.
ഇതൊക്കെ ഇത് സാധാ ബൾബാണ്, ബജാജിൻ്റെ കേട്ടോ സാധനം. അതിന് അത്രയും പ്രൈസ് ഇല്ല. കണ്ടെയ്നറാണ്, നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഇതിലൊക്കെ ഉണ്ട്. ഈ സാധനം നമുക്കുണ്ട് കേട്ടോ. ഇത് പില്ലോ ആണ്, പില്ലോ. നല്ല പില്ലോകളുണ്ട്, നല്ല വിലയുള്ള നല്ല ബ്രാൻഡിൻ്റെ നല്ല നല്ല പില്ലോസ് ഉണ്ടാവും. അങ്ങനെ 799 റുപ്യാണ് ഈ സാധനത്തിന് വേണ്ടതാണ്. ഡേറ്റ് ഉണ്ട് ഞങ്ങൾ 2025 ഫെബ്രുവരി. ഈ സാധനം വരുന്നത് നമുക്ക് ഈ 300 റുപ്യാണ് വരുന്നത് കേട്ടോ. 700 300 റുപ്യാണ് ഈ റേറ്റിലൊക്കെ വരുന്നത്. ഇത് നല്ല നല്ല സാധനങ്ങൾ വരലുണ്ട്, ഇതിൽ ഒരുപാട് നമുക്ക് വരലുണ്ട്. ഇൻവെർട്ടർ ബൾബ് നല്ലോണം വരും കേട്ടോ. നമുക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇൻവെർട്ടർ ബൾബ് ഇപ്പം എന്താ പറയുക, പെട്ടെന്നുള്ളൊരു വീഡിയോ ഇട്ടതുണ്ടോ നമ്മൾ. ഇൻവെർട്ടർ ബൾബാണ്.
ഇൻവേർട്ടർ ബൾബോ?
മറ്റേ ബ്രാൻഡൊക്കെ ഇതേതാ ബ്രാൻഡ്? ഫിലിപ്സ് തന്നെ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ചെറിയ പ്രൈസ് വരുള്ളൂ കേട്ടോ, 200.
ഇപ്പാ ഇതടി കറക്കോ, ഇതടി കറക്കോ.
ഇങ്ങനത്തെ ഇല്ലല്ലോ. ഇതിൽ വലിയൊരു കണ്ടെയ്നർ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ
വലിയ
വലിയൊരു കണ്ടെയ്നർ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ രണ്ടര പൊട്ടിച്ച് നോക്കട്ടെ. ഇതൊക്കെ സാധനം ദിക്കാനിടാണ്, ഇതിനൊക്കെ തിരിച്ച് നടക്കണം. കാരണം ഇത് മേലെ ഗോഡൗണിക്ക് കൊണ്ടുപോയി കയറ്റാനുള്ളതാണ്, ഇവിടെ ഇടാൻ പറ്റൂല. പിന്നെ രാത്രി ഞാൻ കയറ്റാനുള്ളതാണ് നന്നായിട്ട്. ഇതൊക്കെ ബോക്സുകളാണ്, 50-60 ബോക്സ് ഉണ്ടാവും മൊത്തത്തിൽ.
അവിടെ അതാണ് ഇതിന്റെ സാധനങ്ങള്.
അതിന് ഇതിൽ പോവില്ല പൊട്ടിച്ച് കഴിഞ്ഞാൽ. അടുത്ത ഒന്നുകൂടി പൊട്ടിച്ചു തരാം. ഇതിപ്പോൾ സംഭവം ഇതൊക്കെ വേറെ പൊട്ടിച്ചാൽ കണ്ടിട്ടാ.
ഇപ്പച്ചിയാ ഇതടി കറക്കോ, അടി കറക്കോപ്പാ കാണില്ല.
ആ ചാച്ചു
ആ ഏ പാ ഇതടി കറക്കി,
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് പൊട്ടിച്ചാട്ടാ.
അടി കറക്കി,
ഇതിലൊരൊറ്റ സാധനമാണ് വേണ്ടത്. ഇതെന്താ സംഭവം വെച്ചാൽ പില്ലോ മാതിരി സാധനമാണ്. ബെഡ്ഷീറ്റ് ഉണ്ട്, നല്ല ബെഡ്ഷീറ്റുകളുണ്ട് കേട്ടോ, വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സാധനങ്ങളൊക്കെ, രണ്ട് പില്ലോ കവറും ഉണ്ടാവും.
അടിക്ക്
ഇതാണോ സോളി, നല്ല ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ. അതൊക്കെ ബെഡ്ഷീറ്റുകളൊക്കെ ഒക്കെ ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
തടി കറക്കിടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ 2099 റുപ്യേൻ്റെ ബെഡ്ഷീറ്റാണിത്. ഇവിടെ നമ്മൾ 500 റുപ്യേൻ്റെ താഴത്തെ വരുള്ളൂ കേട്ടോ.
എന്താ
500 റുപ്യേൻ്റെ താഴെ മാക്സിമം പോയാൽ 500 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരിക. നല്ല നല്ല ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടാകും.
ഇതെന്താപ്പാ?
ബൾബ് ലൈറ്റ് കളർ കണ്ടമാനം ഉണ്ടാവും. അതിൽ വലിയ സാധനം വന്നിട്ടുള്ളത്
ഫിലി ഇതെന്താ? ഇതെന്താപ്പാ?
അത് കുഷനാണ്, കുഷനാണ് ഇതിന് ഇതിൻ്റെ.
കുഷൻ എന്താ?
ഇനി അടുത്തതൊന്ന്
കുഷൻ. അടുത്തൊരു പെട്ടി. നെക്സ്റ്റ് ഇതേ എടുക്ക. അടി കറങ്ങി ഇപ്പാ അടി.
ഇത് നമ്മൾ കേട്ട് ആ ടൈപ്പിലായിട്ട് സാധനങ്ങൾ തന്നെയാണ്. ഇനി അടുത്തത് അടുത്ത് പൊട്ടിച്ചല്ലേ എടുക്കേ.
ആ ആ ആ
ക്ലോക്ക് നമുക്ക് ക്ലോക്ക് ഒരുപാട് സാധനം വരാണ്ട് കേട്ടോ. അത് ടൈറ്റാൻ്റെ ബ്രാൻഡൊക്കെ, ടൈറ്റാനിയം ബ്രാൻഡ് നല്ല രസമുണ്ടാവും കേട്ടോ. അത് ഗിഫ്റ്റ് പാക്കാണത്, ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലാക്ക് ബ്രാൻഡൊക്കെ MRP വരുന്നത് 995 റുപ്യാണ് MRP വരുന്നത്.
ബൾബ് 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 ഇതേത് ബ്രാൻഡപ്പാ?
ബ്രാൻഡ് ഓറിയൻറ്റ്
കൊറിയൻ ബൾബ്.
സാധനം നോക്ക്, എന്നാ ഇതാണ്ടത് ടൈറ്റാൻ്റെ ഓട്ടോമാറ്റിക്കാണിത്.
വാവ്, ഓട്ടോമാറ്റിക്കാ.
അല്ല അല്ല, ബാറ്ററിയാണ്, ബാറ്ററി.
ആ, എന്നോട് കളിക്കാൻ പറ്റില്ല.
നല്ല ബ്രാൻഡിൻ്റെ സാധനം, നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ ടൈറ്റാൻ്റെ ഒക്കെ സാധനത്തിന്. ക്ലോക്കിൽ നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. ഇനി ക്ലോക്ക് ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
ദാ ഡാഡി
അവർക്ക് ക്ലോക്കിൻ്റെ ഒരുപാട് നമുക്ക് സാധനം കിട്ടും. നിങ്ങൾ എത്ര വേണ്ടി ക്ലോക്ക് ഇതിൽ കണ്ടമാനം വന്നിട്ടുണ്ട്.
ഡാഡി. ആ ഹോ
ഇതൊക്കെ ഹോം ഡെക്കോർ സാധനങ്ങൾ. അത് ഫുള്ള് പൊട്ടിപ്പോയി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി. ഇത് ഗിഫ്റ്റ് പാക്കാണ്, അതിൻ്റെ കൂടെയുള്ള പാക്കിംഗ് ആണ്.
പാക്കിങ്.
ഇത് ഞാൻ ജസ്റ്റ് സാമ്പിൾ കേട്ടോ. നമ്മളെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് ഞാനോ.
ബാ,
ഇതൊക്കെ ഇൻവെർട്ടർ ബൾബാണ്. അതൊക്കെ ഇൻവെർട്ടർ മൾട്ടി 18 watts, 15 watts multi purpose lamp.
ഇതാ, ഇതൊക്കെ ബൾബാണ്.
ഇതൊക്കെ അതിൻ്റെ ബൾബുകളാണ്.
ഇത് ഫുള്ള് ബൾബ് ബൾബ്. ഇതിനടി വലിയ സാധനം.
അടുത്ത ക്ലോക്ക് ഇതാണോ, അജന്തൻ്റെയാണ്. ഇതിനെല്ലാം വരല് ഈ ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ. ഓ അടിപൊളി സാധനം, അജന്തൻ്റെ സാധനം കേട്ടോ.
ഓ കോൾ. ഓ വാവ്,
നല്ല ഇതല്ല, അതാ
ഇത് ബ്രാൻഡഡാ. അല്ല, ഇത് എത്ര പറ്റി കറക്കുമ്പോ കറക്കുമ്പോ സൈഡ് കാട്ടടാ.
അൺബോക്സിങ് റോട്ടുമ്മൽ കടൻ്റെ പുറത്തിട്ട് കാണാം കേട്ടോ. അത് അൺബോക്സിങ്ങിന്
റോട്ടുമത്തെ എല്ലാവർക്കും കാണാം. അത്താ ഇത് മാറ്റ്.
മാറ്റാണ്. അത് കുട്ടികളെ സാധനം, കുട്ടികളുടെയാണ്.
ഇതെന്താ?
ഇത് ഇങ്ങോട്ടൊക്കെ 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 അത് നോക്കണ്ട. ക്ലയൻറ്റ് അത് വേറെ സാധനം ഇങ്ങോട്ട് നോക്കണ്ട, നമുക്ക് നോക്കണ്ട. ഞാനോട് പറഞ്ഞു ഇങ്ങോട്ട് നോക്കിക്കോ. ആ
Dust dust bin dust bin dust bin.
dustbin
Wow, basket basket.
basket കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ ഇതിൽ വന്ന സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രൈസുള്ള സാധനങ്ങളാട്ടോ. വലിയ പ്രൈസിൻ്റെ സാധനങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെയാണ്, ചെറിയ പ്രൈസുകളുള്ളൂ.
അതാ
ചെറിയ പ്രൈസ് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു
അല്ലോ,
കുട്ടികളെ സ്റ്റോറേജ്, കുട്ടികളതൊക്കെ വെക്കുന്ന സാധനങ്ങളാണ്.
അടുക്ക ചളി ആ അവിടേക്ക് ചളി.
എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് സാധനം എത്തിക്കണമെന്ന് കാണിക്കാനുള്ള ഒരു വീഡിയോ ഇട്ടാട്ടോ, അല്ലാതെ നമ്മൾ വലിയ റോട്ടുമെന്നാണ് ചെയ്യേണ്ടത്.
ഇത് റോട്ടുമെന്നാണ് ചെയ്യണ്ടേ.
നമ്മൾ കടനെ മുന്നിലിട്ട് കാണാണ് ഇത് ചെയ്യേണ്ടത്. ഇതൊക്കെ കണ്ടെയ്നറുകളാണ്, ഇതിലധികം കണ്ടെയ്നറുകളാണ്.
കണ്ടെയ്നർ
ഇത് കംഫർട്ടറാണ്, സോറി മൈക്രോഫൈബർ റിസർവ് കംഫർട്ടർ, single comforter. ഭയങ്കര ഓഫറുള്ള സാധനമാണ്. എപ്പോഴും നമുക്ക് ഓഫർ അടിക്കാൻ, നല്ല ഓഫർ അടിക്കാൻ പറ്റും ഈ സാധനത്തിൽ. നമ്മുടെ അടുത്ത് ഒരുപാട് ഇനി സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഇതിലുണ്ട് സാധനം ഉണ്ടായിരുന്നു. അടുത്ത ഇതെന്തോ ഫ്ലവറാണ്, golden art exotic plant hub.
പൊട്ടിച്ചോ? പൊട്ടിച്ചോണോ?
ഇത് ഫ്ലവറാണ്, പൊട്ടിക്കണ്ട.
ഇതാ
നെക്സ്റ്റ് ഇതെന്താ,
നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. ആയിഷ്.
ഫ്രെയിമാണ്, ഫ്രെയിം.
ഓ, ഇതെന്താ
അത് നമ്മളെ ഇതൊക്കെ ഇടുന്ന ഒരു സാധനമാണ്.
ഇതെന്താ? ഇതെന്താ കൊറേ
ബെഡ്ഷീറ്റാണ്,
നേരമില്ല കാണുന്നു.
ബെഡ്ഷീറ്റ്.
ഓ, ഇത് ഹോളി പിന്നണിയെ കളിച്ചാണ്ടിതാ.
ആമസോണിൻ്റെ ടോർച്ചാണ്.
ഇത് ചോപ്പൊരു പൊടി, ഇപ്പൊ ചോപ്പ് പൊടി.
അത് പൊടിയായി ഞാൻ എനിക്കറിയാം എന്താണ് ആമസോണിൻ്റെ ടോർച്ച് കേട്ടത്.
ഓ
ആമസോൺ ബേസിക്കിൻ്റെ ബ്രാൻഡിൻ്റെ സാധനം.
വാവ്, മഞ്ഞൊക്കെ ഉണ്ട് കളറ്.
കർട്ടൺ തട്ടെ, കർട്ടൺ നമ്മളടുത്ത് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ കർട്ടൺ നല്ല വന്നിട്ടുണ്ട്.
കർട്ടൻ.
ആർക്കും ആവശ്യക്കാരുണ്ട് പോരേണ്ടി, ചെറിയ പ്രൈസ് തരുള്ളൂ, നല്ല ഓഫർ അടിച്ച് തരും കേട്ടോ. കർട്ടൺ മേലെ നല്ല ഓഫർ ഉണ്ടാവും.
ആ, അടുത്ത
ഏറ്റവും കൂടുതൽ ഓഫർ വരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
കർട്ടന്.
കർട്ടണ്
ഇത് നമ്മൾ പൊട്ടിച്ചു.
പാനൽ ലൈറ്റാണ്, ബജാജിൻ്റെ ആണ് സാധനം, എൻ്റെ പാനൽ ലൈറ്റ്.
കൊറേ ലൈറ്റ് ഉണ്ട്.
ഇതൊക്കെ ലൈറ്റുകളാണ് ഇതിലധികം വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഹോം ഡെക്കോർ ഐറ്റംസ് ആയതുകൊണ്ടാണിത്.
ആ ബാ ഇതിങ്ങനെ എക്കി
അടുത്ത ഇത് മൊത്തം കേട്ടോ, ഇത് മൊത്തം പൊട്ടിക്കാൻ പറ്റും. ഓരോന്നോരോന്ന് ഇങ്ങനെ പൊട്ടിക്കണില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിങ്ങനെ തരാം.
ഹോളി ഹോളി ഇപ്പച്ചാ ഹോളിയുടെക്ക് പറ്റിയ സാധനം ഉണ്ട്. ഇതൊക്കെ എന്താണ്?
ഹോളിഡേക്ക് പറ്റി
ഇതെന്തോ? ഓ, ബാസ്ക്കറ്റ് പിന്നോ? ഓ, ഗോൾഡൻ ബാസ്ക്കറ്റ് പിൻ.
പില്ലോണ്, കുഷനുണ്ട്. അതെടുത്താ ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരട്ടെ. ഇതൊന്നും വല്ലാതെ സാധനങ്ങൾ ഉണ്ടാവില്ല, മറ്റൊക്കെ പൊട്ടിച്ചാലേ നടക്കുള്ളൂ. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് ഇതിൽ എന്ത് ഐറ്റംസ് എന്നുള്ളത്. ഒക്കെ
സാധനം അറിഞ്ഞിങ്ങണ് അറിയിച്ചാനേ.
അതെ, സാധനം ഉണ്ട് എന്നുള്ളത് ഇറച്ചാണ്.
വാവ്,
സെറാമിക്കിൻ്റെ സാധനം കേട്ടോ,
മാസാ.
അല്ലല്ല,
ഇതെന്താ?
ഒരു നമ്മൾ ഡെക്കോറിങ്ങിനൊക്കെ വെക്കണ സാധനങ്ങളാണ്.
ഡെക്കോറിങ്. നമ്മൾ റൂമിലൊക്കെ സെലക്ഷൻ ഇങ്ങനെ രസത്തിന് വെക്കാനുള്ള.
റൂമിലൊക്കെ രസത്തിന് വെക്കാനുള്ളത്.
അയിക്കന്നെ പാക്ക് ചെയ്തിട്ട്
അതിൽ പൊട്ടത്.
അടുത്ത്
അടുത്ത് ഇത് ഇതേമാതിരിക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പൊട്ടും.
അതിൻ്റെ അടിയിൽ വേറെ സാധനം ഉണ്ട്.
ഇത്
വേറെ സാധനം കണ്ടോ അടിയിൽ?
പില്ലാണ്,
പില്ലോ. ഇതിനടി കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, എടുക്കാൻ പറ്റൂല.
അതൊന്നും എടുക്കാൻ കഴിയില്ല. ഓക്കെ, നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
അള്ളാ.
കുറേ ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓരോന്നോരോന്നിങ്ങനെ പൊട്ടിച്ചാലും നമുക്ക് അറിയാൻ കഴിയുള്ളൂ എന്തൊക്കെയാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ പോട്ടെ, നമ്മളെ ഗിവേൻ്റെ കാര്യം പറഞ്ഞുതരാം. നമ്മളെ ഗിവേ എങ്ങനെ വെച്ചാൽ നാളെയാണ് നമ്മളെ ദിവസം ഗിവേൻ്റെ. നാളെ സൺഡേ. ഇതിപ്പോൾ ഇന്ന് രാത്രി ശനിയാഴ്ച രാത്രിയാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് നാളെ ആരൊക്കെയാണ് തീരും, ആരൊക്കെയാണ് വരേണ്ടത്, അല്ല ആരൊക്കെയാണ് ഗിവേയിലുള്ളത്. നമ്മൾ ഒരു 10 ആളെ നമ്മൾ തിരഞ്ഞെടുക്കട്ടോ. 10 ആൾക്കുള്ളൊരു ഗിവ് അവേ നമ്മളുണ്ട്. ആ 10 ആൾക്കുള്ള നമ്മൾ ഗിഫ്റ്റ് റെഡി ആക്കുന്നുണ്ട്. നാളെ വീഡിയോ നമ്മൾ ഗിഫ്റ്റ് ചെയ്യണ വീഡിയോ നമ്മൾ ചെയ്തു തരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഗിവ് അവേ കൊടുക്കും. അടുത്ത പിന്നെ വീട് രണ്ടാമത് അടുത്ത ഗിവ് വരുന്നുണ്ട്. ഈ ഗിവ് കഴിഞ്ഞാൽ അടുത്ത ഗിവ് നമ്മൾ വേറെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ സാധനം കൊടുക്കും. ഗിവേക്കുള്ള ഇതിനൊക്കെ സാധനം ഉള്ളതിനൊക്കെ കൊടുക്കും, എല്ലാറ്റിനും സാധനം കൊടുക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക, വാച്ച് ചെയ്യുക നമ്മളെ വീഡിയോ. ഇത് ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് വന്നൊക്കെ എനിക്ക് ഒരുപാട് പണികൾ എടുക്കാണ്ട് കേട്ടോ. ഓക്കെ റാം, പറഞ്ഞെടുത്തോ, പറ, എന്താ പറയുള്ളത്, എന്താ പറയാനുള്ളതെന്ന്?
ആ എന്ത് ഗുവ.
ഗിവേനെ കുറിച്ച് മാത്രമേ എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വൈൻഡപ്പ് ചെയ്ത് ജസ്റ്റ് സാധനം വന്നപ്പോൾ ഉള്ളൊരു വീഡിയോ എടുത്താണ്. ഞാൻ ഇപ്പം വരാൻ വേണ്ടി ഇപ്പം ഇല്ലാതെ പൊട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇത് മേലൊക്കെ
ആ മേൽക്കാക്കിയിട്ട് നമ്മൾ ഗോഡൗണിൽ കൊണ്ടുപോയിട്ടിട്ട് നമ്മളൊരു അടിപൊളി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്
അടിപൊളി. ഇത് ഫുള്ള് എടുക്ക് വെച്ചിട്ട് ചെയ്യണം.
വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ആ വീഡിയോ ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ എങ്ങനെയുള്ളത് വീഡിയോ നമുക്ക്
ഇത് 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 കടന്റെ മുമ്പിൽ വെച്ചിട്ടാ ചെയ്യണ്ടിട്ടാ.
ജസ്റ്റ് കടൻ്റെ മുന്നിലിട്ട് ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയതാണ്. സാധനം വരുമ്പോൾ തന്നെ നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ പൊട്ടിക്കണം, അതിലൊക്കെ വേറെ ഉണ്ട്, അവിടെയൊക്കെ സാധനങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുള്ളൂ. അതൊക്കെ സാധനങ്ങളാണ്. ഇതിപ്പോൾ ഒരു ലോഡ് വന്ന സാധനമാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സാധനം വരുന്ന പേഴ്സണൽ കെയർ ആണ്. അത് ഒരുപാട് ഐറ്റംസ് സാധനം വരാനുണ്ട്, അത് വേറെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. നമ്മളെ സ്ഥലം വരുന്നത് വേങ്ങര, മലപ്പുറം വേങ്ങര. വേങ്ങരയിൽ KKR brand hub. KKR brand hub എന്ന് പറയുമ്പോൾ നമ്മളെ ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്ത്, പോലീസ് സ്റ്റേഷന് ഹെൽത്ത് സെൻറ്റർ അതിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഇതിൽ വീഡിയോയിൽ ഒന്ന് വിശദമായിട്ടൊന്നും പറയാനുണ്ട് ഒരുപാട്. ഇപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, കാരണം ഞാൻ നാട് ഈ വർക്കൊക്കെ ചെയ്ത് ഇതൊക്കെ സാധനം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിലാണ്. എന്തായാലും വീഡിയോ നമ്മൾ അടുത്ത് ഉഷാറായിട്ടൊന്നും ചെയ്യേണ്ടത്, നല്ലൊരു ക്ലിയറായിട്ട് ഒരുപാട് ആൾക്കാരെ സന്തോഷം ഗിവേയിൽ എല്ലാവരും ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ലൈക്ക് ഇല്ല, സബ്സ്ക്രൈബ് ഒന്നും ഇല്ല, ലൈക്കൊന്നും വളരെ കുറവാണ്. എന്തായാലും കമൻറ്റ് നല്ല ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കമൻറ്റ് 10 ആൾക്കാർക്ക് നല്ല അടിപൊളി ഗിഫ്റ്റ് തന്നെ ഉണ്ട്, ഞാൻ റെഡിയാക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് നാളെ എന്ത് ചെയ്യുക കാണിച്ചു തരാം. നല്ല നാളെ ഒരു വീഡിയോ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ ഗിഫ്റ്റിൻ്റെ വീഡിയോ, ഗിഫ്റ്റ് എന്താണെന്നുള്ളതുള്ള ഒരു വീഡിയോ ആണ്. അത് മിസ്റ്ററി ബോക്സ് ആണ്. എന്നാലും നമുക്ക് ഒന്നെങ്കിലും നമ്മൾ കാണിച്ചു തരും, ഒന്നോ രണ്ടോ ആയിട്ട് നമുക്ക് കാണിച്ചു തരും. ബാക്കിയുള്ളതൊക്കെ ഓരോരുത്തർക്ക് ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് എല്ലാം അടിപൊളിയാക്കാനും.
ഏറ്റവും കൂടുതൽ ലൈക്കുള്ള ആൾക്ക് അടിപൊളി ഗിവ് വേണം. ഒരു രക്ഷയും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം. എന്തായാലും ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. വീഡിയോ കാണുക, ഫോളോ ചെയ്യുക, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക, എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകം ഞാൻ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്തേ പറ്റൂ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞവർക്കാണ് നമ്മൾ ഈ ഫോളോയിലൊക്കെ ഇത് നോട്ടിഫിക്കേഷനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയുള്ളൂ നമ്മളെ ഗിവിങ് കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും നിങ്ങൾ കഴിയണം എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അടുത്ത് ഞാൻ പറഞ്ഞു ഈ വീഡിയോ വിട്ട അടുത്ത വീഡിയോ വരണ്ട അടിപൊളി ഒരു വീഡിയോ നമ്മൾ ചെയ്യും. സൂപ്പർ വീഡിയോ കയറും, സൂപ്പർ.
സൂപ്പർ ഫുള്ള് പഠിച്ചു അന്ന്.
ഓക്കെ, എന്നാൽ